നമസ്കാരം. ശ്രീലങ്കയിലെത്തി ശ്രീലങ്കൻ റെയിൽവേയിൽ റിസർവേഷൻ ചെയ്ത് ഇന്നൊരു യാത്ര പോവുകയാണ് കൊളംബോയിൽ നിന്നും ശ്രീലങ്കയുടെ രണ്ടാമത്തെ വലിയ നഗരമായ കാൻഡിയിലേക്ക്. കൊളംബോയിൽ ഞങ്ങളെടുത്ത റൂം ഇതാണ്, സിറ്റി ഫോർട്ട്. ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ആണുള്ളത്. പോകാനുള്ള ട്രെയിൻ രാവിലെ പത്ത് മുപ്പത്തഞ്ചിനാണ്. ഇപ്പൊ പത്ത് അഞ്ചായി. കുറച്ച് സമയം കൂടിയേ ഉള്ളൂ, പെട്ടെന്ന് പോവാം. ഇവിടെ തന്നെ വലിയൊരു കെട്ടിടമുണ്ട്. ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. വേണമെങ്കിൽ ഓട്ടോ ആക്കിയിട്ട് പോവാം, നടന്നിട്ടും പോവാം. ഞങ്ങൾ എന്തായാലും നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. കൊളംബോയിൽ പേട്ട ഭാഗത്താണ് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. ഇത് റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗത്തുള്ള ബസ് സ്റ്റോപ്പാണ്. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഇനി ഒരു ഇരുപത് മിനിറ്റും കൂടി ഉള്ളൂ ട്രെയിൻ പുറപ്പെടാൻ. കൊളംബോയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ.
ഇവിടെ തമിഴിലും കൂടെ പേരെഴുതിയിട്ടുണ്ട്. അത് വായിച്ചു നോക്കുവാണെങ്കിൽ കോട്ടൈ പുകയിറുത നിലയം.
ഇനി നമ്മൾ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൺലൈൻ വഴി. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു പി ഡി എഫ് ഇവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കൽ ടിക്കറ്റ് കിട്ടുന്നതാണ് അറിയാനായിട്ട് സാധിച്ചത്. നേരെ അവിടത്തോട്ട് പോവാം. ആ പ്രിൻ്റ് ഔട്ടും നമ്മുടെ പാസ്പോർട്ടും കാണിച്ചാൽ മതിയാവും.
നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ഇത് ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കുന്നത് ടി ടി I check ചെയ്യുന്ന സമയത്ത് ഇത് കാണിച്ചാൽ മതിയല്ലോ. പക്ഷെ ഇവിടെ അത് പോരാ.
ഇവിടെ അത് പോരാ, ഇവിടെ ഫിസിക്കൽ ടിക്കറ്റ് എന്തായാലും മസ്റ്റാണ്. ഏതെങ്കിലും ഒരു കൗണ്ടറിൽ ചോദിക്കാം ഫസ്റ്റ്. ഇവിടെ ചോദിക്കാം, ഇവിടെ ചോദിക്കാം, അത് കാണിച്ചു കൊടുത്താൽ മതി.
മുമ്പേ ശ്രീലങ്കയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ് ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി കാണിച്ച് നമ്മുടെ പാസ്പോർട്ടും കാണിച്ച് ഫിസിക്കൽ ടിക്കറ്റിലേക്ക് മാറേണ്ടതുണ്ട്. പക്ഷെ എനിക്കൊന്ന് ആ ഒരു സിസ്റ്റം ഇപ്പൊ മാറ്റിയിട്ടുണ്ടെന്നാണ് ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞത്.
നമുക്ക് വേണ്ട, ഈ ഇതന്നെ മതി എന്നാണ് പറഞ്ഞത്. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ ഉള്ളത്. അപ്പോൾ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. ആ ക്യാൻഡി ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ട്. ഇവിടെ തമിഴിലും അനൗൺസ്മെൻ്റ് ഉണ്ട്. അപ്പോൾ സിംഹള, തമിഴ്, ഇംഗ്ലീഷ് ഈ മൂന്ന് ഭാഷകളിൽ അനൗൺസ്മെൻ്റ് ഉണ്ട്. ഈ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമൊക്കെ ഇങ്ങോട്ട് തന്നെയാണ് തോന്നുന്നത്. ട്രെയിൻ നം ട്രെയിൻ നമ്പറൊക്കെ നോക്കണം. ഇതാ ഇവിടെ ഉണ്ട്. പത്ത് മുപ്പത്തഞ്ചിന് പോകുന്ന ട്രെയിൻ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക്. ഓക്കെ, രണ്ടിലോട്ട് പോവാം. സ്റ്റേഷനൊക്കെ അടിപൊളിയാണ്. ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഉണ്ട്.
ഫോറിനേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫോറിനേഴ്സ്.
നമ്മളും പെടും നമ്മളും പെടും നമ്മളും അതിൽ പെടും. ഇപ്പൊ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം ദാ ഇവിടെയാണ്. ഇതാണ് പോകാനുള്ള ട്രെയിൻ. പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്.
ഇത് ഡീസലാണ് കേട്ടോ ലോക്കോമോട്ടീവ്. നമ്മുടെ കോച്ച് ഇതൊന്നും അല്ല. ആ കോച്ച് നമ്പർ ഉണ്ടല്ലോ, കോച്ച് നമ്പർ എന്താ? എ എഫ് എ എഫ് സി എന്താ അത്?
എഫ് സി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തല്ലേ വരുന്നത്.
അല്ലേ? അല്ലല്ലല്ല, ഇതില് ഓരോരോ നമ്പേഴ്സ് നമ്പേഴ്സ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആൾക്കാർ ചാടി കയറുന്നുണ്ടല്ലോ. നോർമൽ ലോക്കൽ കമ്പാർട്ട്മെന്റ് ആവാനാ ചാൻസ് അല്ലേ?
ഒന്ന് മനസ്സിലാവും.
നമുക്ക് ആ കോച്ചിന്റെ നമ്പറൊക്കെ നോക്കാം. ആ ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്. കോച്ച് ലാസ്റ്റാ, ലാസ്റ്റ്. അപ്പൊ അവിടെയാണല്ലേ കോച്ച് നമ്പറൊക്കെ ഇവിടെയാണുള്ളത്, എ എഫ് സി. അപ്പോ ഇതിന്റെ അകത്തോട്ട് കയറാം. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ സീറ്റിംഗ് പൊസിഷൻ. നമ്മുടെ സീറ്റ് ഉള്ളത് ഇവിടെയൊന്നും അല്ല. ട്വന്റി വൺ ട്വന്റി ടു ആണോ?
ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്
ആ ഇതാ ദിസ്. ഇത് രണ്ടുമാണ്. ഭാഗ്യം മുന്നോട്ട് തന്നെ പോകേണ്ടത്. ഇത് രണ്ടുമാണ് നമ്മുടെ സീറ്റ്. എന്തായാലും നല്ല ഭാഗത്തന്നെ കിട്ടിയല്ലേ നവി?
നല്ല വിൻഡോ കിട്ടി.
നല്ല വിൻഡോ മാത്രം. ആ ബാഗൊക്കെ മുകളിലെടുത്ത് വെക്കാം. വെച്ചോ വെച്ചോ, ഓരോന്ന് ഇട്ടെടുത്ത് വെച്ചോ.
ഇതാ ബാഗ് പിടിച്ചോ എല്ലാം. ഞാനുണ്ടല്ലോ ഈ ബാഗ് വെച്ചത് അതെന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ തിരക്ക്.
ആ അത് വേണ്ട, അത് അത് നമ്മുടെ അടുത്ത് തന്നെ വേണം.
നേരത്തെ നമ്മുടെ ഈ ടിക്കറ്റ് ഇല്ലേ, ഫിസിക്കലിലേക്ക് മാറുവാണെങ്കിൽ നമ്മളെ പാസ്പോർട്ടൊക്കെ കൊടുക്കണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ.
ആ
അതുകൊണ്ട് ഞാൻ പാസ്പോർട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഹാൻഡ് ബാഗ് വെച്ചത്.
എടുത്ത് വെച്ചോ മുകളില്.
അപ്പൊ ബാഗിൽ ബാഗ് വെക്കാം. പിന്നെ വെള്ളം വേണോ?
വേണ്ട വേണ്ട, അത് പിന്നെ എടുക്കാം. ട്രെയിനിന്റെ ലോക്കോമോട്ടീവ് ഇതാണ്, ഡീസല്. ഇതിന്റെ കുറച്ച് ആ കോച്ചുകളിലേക്ക് നമുക്ക് കയറാം. ഇതൊക്കെ ലോക്കൽ കമ്പാർട്ട്മെന്റ് ആണേ. ഈ ട്രെയിനിലെ ഏറ്റവും ഹൈ ക്ലാസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് എ സി ആണ്. ഇതിന്റെ അകത്തേ കൂടെ കയറി വരുവാണെങ്കിൽ സിറ്റിംഗ് പൊസിഷനൊക്കെ ഇങ്ങനെയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ലൊരു കമ്പാർട്ട്മെന്റ് തന്നെയാണ്. മുഴുവനും നമുക്കിങ്ങനെ നടന്നു പോവാം. നമ്മൾ യാത്ര ചെയ്യുന്ന കോച്ചിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം തന്നെ ഇതാ നമുക്കിവിടെ ഫുട്ട് റെസ്റ്റൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ്, പക്ഷേ ഇത് കുറച്ച് ഹൈറ്റിലാണുള്ളത്. പിന്നെ ഇവിടെ തന്നെ ഒരു ടേബിളൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വെച്ച് കഴിക്കാം. പിന്നെ ഇത് വാട്ടർ ബോട്ടിൽ ഹോൾഡർ ഇവിടെ മാത്രമാണുള്ളത്. പിന്നെ ഇത് പുഷ് പാക്കിംഗ് സീറ്റാണ്. ഇവിടെയാണ് ഇതിന്റെ പൊസിഷൻ. അതങ്ങനെ അവിടെ ആ ഒരു പുഷ് പാക്കിംഗ് സീറ്റ് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര മാത്രം പുറകിലോട്ട് പോകും?
ഇത്രയും പോവല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് കയറി കഴിഞ്ഞ കാണാൻ വേണ്ടി സാധിച്ചത് എവിടെയും എന്താ പറയാ നമ്മുടെ ചാർജിങ് സോക്കറ്റുകളില്ല.
ചാർജിങ് പോയിന്റ് എവിടെയുമില്ല. അതാണ് ശ്രീലങ്ക റെയിൽവേയിൽ ഇപ്പൊ നമ്മൾ കയറി ആ നേരത്തെ കയറിയ കോച്ചില്ല, ഞാൻ നേരത്തെ ഒരു കോച്ചിൽ കണ്ട അവിടെയും ചാർജിങ് പോയിന്റുകളില്ല.
അല്ല, അവിടെ നോക്കണ്ട, എന്നാ പിന്നെ നമ്മളെ ഫസ്റ്റ് ക്ലാസിന്റെ ഭാഗത്ത് നോക്കണ്ടേ.
തീർച്ചയായിട്ടും ഇത്രയും വലിയ അല്ല, ഇനി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഈ താഴെ ഭാഗത്തില്ല അല്ലേ? എവിടെയില്ല. വണ്ടിയിൽ മൊത്തം നല്ല ക്രൗഡാണ്. ഇനിയിപ്പോ അഞ്ചു മിനിറ്റും കൂടെ ഉള്ളൂ വണ്ടി പുറപ്പെടാൻ. എന്തായാലും സോ എക്സൈറ്റഡ് അല്ലേ?
അത് മാത്രല്ല, നമ്മളുണ്ടല്ലോ ഇന്ത്യൻ റെയിൽവേ ആയിട്ട് ഈ ശ്രീലങ്ക റെയിൽവേനെ പറയുമ്പോ ഉണ്ടല്ലോ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ അൺറിസർവ്ഡ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്ലാസ് ആണല്ലോ. ഇവിടെ സെക്കൻഡ് ക്ലാസ് തന്നെ റിസർവേഷൻ ഉണ്ട്, അതുപോലെ തന്നെ അൺറിസർവ്ഡും ഉണ്ട്.
ടോയ്ലറ്റ് കാണണ്ടേ? ഇതാണ് ആ ട്രെയിനിന്റെ ടോയ്ലറ്റ്. നമുക്കിത് ഇവിടെ ലോക്ക് ചെയ്യാം. ഇത് നേരെ ട്രാക്കിലേക്കാണ് ഇതിന്റെ വേസ്റ്റ് മൊത്തം പോവുക. പിന്നെ ഇവിടെ ചെറിയൊരു വാഷ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മിററും ഉണ്ട്. കറക്റ്റ് പത്തേ മുപ്പത്തഞ്ചിന് തന്നെ ട്രെയിൻ കൊളംബോന്ന് ഇത് എടുത്തിരിക്കുകയാണ്. കൊളംബോയ്ക്കും കാൻഡിക്കും ഇടയിൽ പത്തൊമ്പത് സ്റ്റോപ്പുകളുണ്ട്. അതുപോലെ തന്നെ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് യാത്ര ചെയ്യാനുള്ളത്. മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വരുന്ന ലോക്കോമോട്ടീവ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇവിടത്തേക്ക് ഇമ്പോർട്ട് ചെയ്തതാണ്.
നമ്മുടെ നാട്ടിലത്തെ മെമു ട്രെയിനില്ലേ, അതിനൊക്കെ പോലെയാണ് ശ്രീലങ്കൻ റെയിൽവേസിൻ്റെ ഓരോരോ ട്രെയിനിൻ്റെ കോച്ചുകളൊക്കെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്താ അറിയോ, ഇവിടുത്തെ ഈ ശ്രീലങ്കൻ റെയിൽവേസിൻ്റെ ഈ ട്രെയിനിൻ്റെ ഡോറിൻ്റെ ഭാഗത്ത് പോയിരിക്കുന്നത് സേഫേ ഇല്ല. കാരണം നല്ല ഇളക്കമാണ് വണ്ടി. അതുപോലെ തന്നെ ഇങ്ങനെ ഈ നമ്മുടെ ഈ ഗട്ട് റോഡിലൂടെ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇളക്കമൊക്കെ ഉണ്ടാവില്ലേ, നല്ല കുലുക്കൊക്കെ ഉണ്ടാവില്ലേ. അതാണ് ശ്രീലങ്കൻ റെയിൽവേസിൻ്റെ മെയിൻ ഒരു പ്രശ്നം. അതുകൊണ്ട് അകത്തിരുന്ന് ഷൂട്ട് ചെയ്യാന്നല്ലാതെ അതാണ് ഏറ്റവും നല്ലതല്ലേ,
അല്ല, നല്ല കാഴ്ചകൾ ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. നമ്മൾ കഴിഞ്ഞൊരു കാരണം നമ്മളിത് ഇത് എ സി കോച്ചാണ്.
സ്പീഡ് കുറഞ്ഞ സമയത്തല്ലേ.
നേരെ മറിച്ച് നമ്മൾ നോൺ എ സി പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല ഷെയ്ക്കിങ്ങും ഭയങ്കര കുലുക്കൊക്കെ ആയിരിക്കും.
ഒരുപാട് ഡീസൽ ലോക്കോമോട്ടീവുകൾ അവിടെയുണ്ട്. ബ്രോഡ് ഗേജ് തന്നെയാണ്, പക്ഷെ നല്ല ഇളക്കം. അതാണ് മെയിൻ. ഈ ഇളക്കം ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. രാത്രിക്ക് സ്ലീപ്പർ ക്ലാസ്സിലെ ട്രെയിനൊന്നുമില്ല, അതായത് നമ്മൾ കിടന്നിട്ട് പോകാനുള്ള ട്രെയിനില്ലേ, അതൊന്നും ഇവിടെ ഇല്ല. അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു പരിവായ അല്ലേ,
ആ ഞങ്ങളുണ്ടല്ലോ റിസർവേഷൻ ചെയ്തതൊക്കെ ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ശ്രീലങ്കയിൽ സ്ലീപ്പർ ട്രെയിൻ ഉണ്ടോ നോക്കി, കാരണം അതും കൂടെ നോക്കണമല്ലോ. പക്ഷെ എവിടെ തന്നെ ഇല്ല. റൂട്ടിൽ ഓടിയിട്ടുണ്ടായിരുന്നു മുന്നേ, പക്ഷെ എന്താ ഈ ഈ ശ്രീലങ്കയിലെ എക്കണോമിക് ക്രൈസിസ് ഒക്കെ വന്നല്ലോ, അതിന് ശേഷമാണെന്ന് തോന്നുന്നു അത് നിർത്തി വെച്ചു എന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ അത് നല്ലൊരു അനുഭവം ആയേനെ. നദിയിലെല്ലാം നല്ലോണം വെള്ളമുണ്ട്. ടി ടി വന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്യാം. ഈ ഒരു ഓൺലൈൻ ടിക്കറ്റ് കാണിച്ചു കൊടുക്കാം. പാസ്പോർട്ട് വേണ്ടി വരും എന്തായാലും. പാസ്പോർട്ട് വേണ്ട അല്ലേ?
പാസ്പോർട്ട് വേണ്ട ചോദിച്ചിട്ടില്ല.
ഒരു സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്, രഗമ ജംഗ്ഷൻ. ഒരു ജംഗ്ഷനാണ്. ഇവിടെ രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. കാരണം ഈ ട്രെയിനൊക്കെ ഇവിടെയൊക്കെ എത്ര മിനിറ്റാണ് സ്റ്റോപ്പ്, എപ്പോഴാണ് എടുക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്യുവാണെങ്കിൽ where is my train N T S ഒക്കെ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിലിവിടെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണുന്നൊന്നുമില്ല. നിലവിലിപ്പോൾ ഈ റൂട്ടിൽ നല്ല ചൂടാണ്. എ സി എടുത്തത് എന്തായാലും നന്നായി. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നമ്മളുടെ ടിക്കറ്റ് ചെക്ക് ചെയ്ത ടി ടി ഇല്ലേ, അദ്ദേഹം തന്നെയാണ് ഇവിടുത്തെ ഗാർഡും. ഈ പുറകിൽ നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. ഒരേ സമയത്ത് രണ്ട് ഡ്യൂട്ടികൾ. ഇത് അത്യാവശ്യത്തിന് കുറച്ച് വലിയൊരു സ്റ്റേഷൻ തന്നെയാണ്. സ്റ്റേഷന്റെ മെയിൻ ഭാഗങ്ങളൊക്കെ ഇവിടെയാണ്. സ്റ്റേഷന്റെ ഈ പുറത്തായിട്ട് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഇവിടെ മുഴുവനും നെൽപ്പാടാണ്. ഒരുപാട് ഭാഗത്തായി വ്യാപിച്ചു കിടക്കുന്നുണ്ട് ഇത്. ഇവിടെ മഴക്കാറും കാണുന്നുണ്ട്. മഴ പെയ്താലും കുഴപ്പമില്ല, കാരണം ഇപ്പം നല്ല ചൂടാണ് ഇവിടെ. ഇപ്പോൾ അടുത്തൊരു സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ സ്റ്റേഷൻ്റെയും തൊട്ട് മുന്നിലേക്കൂടെ തന്നെ മെയിൻ റോഡുകളൊക്കെ കടന്നു പോകുന്നുണ്ട്. ഒരു മെയിൻ ടൗൺ തന്നെയാണിത്. ഇവിടെ ഇപ്പൊ ഏതോ ഒരു ട്രെയിൻ വരാനുണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഈ ട്രെയിനിലെ ഇതിൻ്റെ ഫസ്റ്റ് ക്ലാസ് ആണിത്. ഞങ്ങൾ ഇരുപത് ദിവസം മുന്നേ ആണ് നാട്ടിൽ തന്നെ ബുക്ക് ചെയ്തത്. ശ്രീലങ്കൻ റെയിൽവേസിൻ്റെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ പേരും പിന്നെ പാസ്പോർട്ടിൻ്റെ നമ്പർ മാത്രം മതി. ഓൺലൈൻ വഴി തന്നെയാണ് ബുക്ക് ചെയ്തത്. ഞങ്ങളുടെ ഇന്റർനാഷണൽ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം നമ്മളുടെ ആ ഒരു പ്രിൻ്റ് ഔട്ട് വരും. അത് സേവ് ചെയ്ത് കൊടുക്കുക. അത് മാത്രമാണ് ഈ ടി ടി വരുമ്പോൾ കാണിച്ചു കൊടുക്കേണ്ടത്.
അതുപോലെ തന്നെ കൊളംബോ ഫോർട്ടിൽ നിന്ന് കാൻഡി വരെ നമുക്ക് ഇതിൽ വന്ന ടിക്കറ്റ് ചാർജിന്റെ കാര്യം പറയുവാണെങ്കിൽ ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് ലങ്ക റുപ്പീസാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് നാനൂറ്റി ഇരുപത്തെട്ടോളം വരും. അപ്പോൾ രണ്ടു പേർക്കും മൂവായിരം രൂപ മൂവായിരം ലങ്ക റുപ്പീസാണ് ടിക്കറ്റ് ചാർജ് വന്നത്. അതിന്റെ ഒപ്പം തന്നെ നമുക്ക് നൂറ്റമ്പത് രൂപയും ഇവരെ സർവീസ് ചാർജായിട്ടും പിടിക്കുന്നുണ്ട്.
ഞാൻ കുലുക്കം, എൻ്റെ ദൈവമേ, ആ കുലുക്കം കാരണമാണ് എനിക്കിപ്പോൾ ഇവിടെ തന്നെ വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റിൽ അധികം ഇരിക്കാറേ ഇല്ല. കാരണം നമുക്ക് നല്ല കാഴ്ചയൊക്കെ കിട്ടണമെങ്കിൽ ഡോറിൻ്റെ ഭാഗത്തേക്കാണ് പോവുക. പക്ഷെ ഇതിലങ്ങനെ പോയി നിൽക്കാൻ പറ്റുന്നില്ല.
പക്ഷെ ഇതിനകത്തുനിന്നുണ്ടല്ലോ ചില സമയത്ത് നിങ്ങൾക്ക് അത് മനസ്സിലാവൂല കേട്ടാ.
ആ ഇത് ഇതെന്താ ഇങ്ങനെ കുലുക്കം വരാനുള്ള കാരണം?
നമ്മൾ ആ ഡോറിന്റെ ഭാഗത്ത്
ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയാണ്.
ഇത് ശരിക്കും ഈ ട്രാക്കിന്റെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഈ ശ്രീലങ്കൻ റെയിൽവേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ പേര് ട്രെയിൻസ് എന്നാണ്, ട്രെയിൻ ശ്രീലങ്ക എന്നാണ്.
അതുപോലെ തന്നെ വേറൊരു ആപ്പ് കൂടി ഉണ്ട്. പക്ഷെ ഇത് അത്ര വലിയ നമുക്ക് ഫ്രണ്ട്ലി അല്ല. നമ്മളിപ്പം ഫ്രണ്ട്ലി ആയിട്ടൊരു ആപ്പാണല്ലോ നമ്മുടെ വേറെ.
Where is my train?
നമ്മൾ മംഗളൂരു താമ്പരം വണ്ടിക്കാണ് ചെന്നൈ വന്നിറങ്ങി അവസാനമായിട്ട് യൂസ് ചെയ്തത് അതായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ ഈ പറഞ്ഞ വേർ is my train ആയാലും. അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രീലങ്കേൻ്റെ ഈ ഒരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രം കൊളംബോ ഫോർട്ട് ക്യാൻറ്റീൻ അടിച്ചു കൊടുത്താൽ എല്ലാ സ്റ്റേഷൻസും കിട്ടും കേട്ടോ ഇതിൽ. അപ്പം നമുക്ക് സെർച്ച് കൊടുക്കാം. നെറ്റ് വേണം കേട്ടോ. താഴെയാണ് നമ്മുടെ വണ്ടി. ഇതാ മട്ടാല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വണ്ടിയാണ്.
Colombo Fort.
അപ്പം അതിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ ഇതാ ഇതാ കൊളംബോ ഫോർട്ട്, റഗമ എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞത് ഇപ്പൊ
എത്ര മിനിറ്റ് നിൽക്കുന്നതൊക്കെ അറിയാൻ പറ്റും കേട്ടോ.
ആ എത്തിയിട്ട് പുറപ്പെടുന്നത് കാണും. പിന്നെ എത്ര മണി ലേറ്റ് ആന്ന് മറ്റുള്ള സവിശേഷതകളൊന്നും തന്നെ കാണിക്കുന്നില്ല,
പക്ഷെ ഏകദേശം ഒരു ധാരണ കിട്ടാൻ ഇതൊക്കെ ധാരാളം തന്നെയാണ്.
അത്രേ ഉള്ളൂ.
നേരത്തെ പറഞ്ഞതിലൊരു തെറ്റ് പറ്റി കേട്ടോ. ഞാൻ നേരത്തെ ഇത് വാട്ടർ ബോട്ടിൽ ഹോൾഡർ എന്നല്ല പറഞ്ഞത്. ഇത് വാട്ടർ ബോട്ടിൽ ഹോൾഡർ അല്ല, ഇത് കപ്പ് ഹോൾഡർ ആണ്. കാരണം ഈ വെള്ളം എങ്ങനെ ഇതിൽ വെക്കും, ഇങ്ങനെയാ ഇതിൽ കപ്പ് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് സെപ്പറേറ്റ് വേറെ വെക്കാൻ വേറെ ഇതൊന്നുമില്ല. ഇങ്ങനെ സീറ്റിന്റെ കൂടെ ആയിട്ട് എടുത്ത് വെക്കാം. അടുത്തൊരു സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ദാ ഒരു ലോക്കൽ ട്രെയിൻ. ഇതിൽ വലിയ തിരക്കൊന്നുമില്ല.
පාලක වේදිකාවට දැන් රථය කොළඹ කොටුව වනාන්තරයේ. පාලක වේදිකාවට දැන් රථය කොළඹ කොටුව වනාන්තරයේ. රථය කොළඹ කොටුව වනාන්තරයේ දැන් රථය කොළඹ නවත්තනවා.
ഈ റൂട്ടിൽ കൂടുതലും ലെവൽ ക്രോസുകളാണ്, ബ്രിഡ്ജ് ഇല്ല. നല്ലൊരു ഗ്രാമപ്രദേശം. നെല്ലാണിത്. Polgahawela, അതാണ് ഈ സ്ഥലത്തിന്റെ പേര്, Polgahawela railway station.
ഇത് ജംഗ്ഷനാണ്. ഈ Polgahawela ജംഗ്ഷൻ വരാൻ കാരണം ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്ന കാൻഡി Badulla റൂട്ട്, മറ്റൊന്ന് ജാഫ്ന തിരിക്കണമലെ ആ ഭാഗത്തേക്കെല്ലാം ഇവിടുന്ന് റൂട്ടുണ്ട്.
ആ ചായ ടീ മസാല ടീ മസാല ഒരുപാട്.
മസാല ടീ മസാല മസാല ടീ ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉണ്ടല്ലോ. ഇവിടെ ശ്രീലങ്കയിൽ ഒമ്പത് പ്രൊവിൻസുകളായിട്ടാണ് രാജ്യത്തെ തരംതിരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ നാലെണ്ണത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ കൊളംബോ ഒക്കെ വരുന്നത് വെസ്റ്റേൺ പ്രൊവിൻസ് ആണ്. പിന്നെ അതിനുശേഷം നമ്മൾ നോർത്ത് വെസ്റ്റേൺ, പിന്നെ സബരഗമുഖ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ ഒരു പ്രൊവിൻസ്, അതുവഴി കടന്നിട്ട് നേരെ കാൻഡി വരുന്നത് സെൻട്രൽ പ്രൊവിൻസ്. ഇത്രയും ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ ട്രെയിൻ കടന്നു പോകുന്നത്.
ഇവിടുന്ന് ട്രെയിൻ എടുത്ത് ഞങ്ങൾ ഈ യാത്ര തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു ലെവൽ ക്രോസിംഗ് ഉണ്ട്. ഇതാണ് തിരിക്കണമലെ ജാഫ്ന ഭാഗത്തേക്കുള്ള ട്രാക്ക്. ആ ട്രാക്ക് അങ്ങ് അതുവഴി കടന്നു പോവുകയാണ്.
ഇപ്പൊ ചെറുതായി ഒരു കയറ്റമൊക്കെ കയറി പോകുന്നത് പോലെ ഒരു ഘാട്ട് സെക്ഷൻ ആണ്. ട്രെയിൻ ഇപ്പോ കടികമുവ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടം വരെയാണ് പ്ലാറ്റ്ഫോം ഉള്ളത്. ഈ ഭാഗത്തൊന്നും പിന്നെ പ്ലാറ്റ്ഫോം ഒന്നുമില്ല. ഇവിടെ ഒരു മിനിറ്റ് അല്ലേ?
ഇവിടെ ഒരു മിനിറ്റ് ആണ്. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊവിൻസ് എന്ന് പറഞ്ഞാൽ സബരിഗമുവ എന്ന് പറയും. നമ്മൾ നേരത്തെ പൊൽഗവയിലൊക്കെ വരുന്നത് നോർത്ത് വെസ്റ്റേൺ പ്രൊവിൻസിലാണ്.
നല്ല കിട്ടിലൻ വ്യൂ. ഇടുങ്ങിയ പാറക്കെട്ടുകളൊക്കെയുള്ള ഈ വഴിയിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കടുകണ്ണവ എന്നൊരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ ശ്രീലങ്കയിലെ പ്രധാനപ്പെട്ട റെയിൽവേ റൂട്ടാണ് മെയിൻ ലൈൻ. മെയിൻ ലൈൻ തുടങ്ങുന്നത് കൊളംബോ നിന്ന് Badulla വരെയാണ്. അതിനിടയിലാണ് കാൻഡിയും നുവാരേലിയും ഈ എല്ലയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പിലിമാത്തലവ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെയാണ് auto stand.
Platform number one. It will stop at Peradeniya, Sarasaviyana and Kandy. Passengers to Matale, please change over to another train at Kandy. We wish you all a very happy
Kandy ഏകദേശം എത്താനായി, ഒരു നാല് കിലോമീറ്റർ കൂടി ഉണ്ടാവും. നഗരത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ് ഇതൊക്കെ. ഒന്നേ നാൽപ്പത് കാൻഡി സ്റ്റേഷനിലേക്ക് ഇതാ ട്രെയിൻ എത്തി. തമിഴില് കണ്ടിന്നാണ്. ഇവിടെ ഇപ്പോൾ ഓൾറെഡി രണ്ട് ട്രെയിൻ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് അവിടെയും വേറൊരു ട്രെയിൻ ഉണ്ട്. അതിന്റെ ആ മറ്റൊരു ഭാഗത്തെവിടെയും ഒരു ലോക്കോമോട്ടീവ് പോകുന്നതാണോ. പിന്നെ അങ്ങോട്ടേക്ക് ഇതാ ഒരു ലോക്കോമോട്ടീവ് പോയിട്ടുണ്ടായിരുന്നു, അത് നേരെ അവിടെ നിന്ന് ഇതാ തിരിച്ചു വരികയാണ്. പിന്നെ ഈ ഭാഗത്ത് ഇതാ ഒരു ഒരു കോച്ച് മാത്രമേ ഉള്ളൂ ഇവിടെ, എം ടി റേക്ക്. പിന്നെ ഇവിടെ അതുപോലെ തന്നെയാണ് എം ടി റേക്കുകൾ ഒരുപാടുണ്ട് ഈ ഭാഗത്ത്. ഇനി ഇതുവഴി നേരെ സ്റ്റേഷന്റെ മറ്റു ഭാഗങ്ങളിലോട്ട് പോവാം. ഈ ട്രെയിനിന് മാത്തല എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ലോക്കോ റിവേഴ്സൽ ചെയ്തിട്ടാണ് പോകുന്നത്. അതിന്റെ മെയിൻ റീസൺ ഇതൊരു ഡെഡ് എൻഡ് റെയിൽവേ സ്റ്റേഷനാണ്.
അതുപോലെ തന്നെ ഈ മാത്തല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമ്മുടെ ശ്രീലങ്കൻ ക്രിക്കറ്ററായ കുമാർ സംഗക്കാരുടെ ജന്മനാടൊക്കെ വരുന്നത്.
നമ്മൾ വന്ന ട്രെയിനാണിത്. ഇവിടെ ഇത് വന്ന് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന് ലോക്കോ റിവേഴ്സൽ ഈ ട്രെയിൻ ആവശ്യമില്ല, കാരണം ഇതിന്റെ മുൻഭാഗവും പുറകുഭാഗമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഈ ലോക്കോ പൈലറ്റിന് അതിന്റെ നേരെ അപ്പുറത്തെ ഭാഗത്തേക്ക് മാറി കയറിയാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ആ ഒരു ഡെഡ് എൻഡിന്റെ ആ ഒരു ഭാഗം. ഇനിയിപ്പോൾ ഇതുവഴി നേരെ പുറത്തോട്ടിറങ്ങാം. Kandy Railway Station ന്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെയാണ് സൗകര്യങ്ങളൊക്കെ. പിന്നെ ഈ ഇവിടെ ശ്രീലങ്കൻ ഫ്ലാഗിന്റെ തൊട്ട് അടുത്തായിട്ട് മറ്റൊരു ഫ്ലാഗും കൂടി ഉണ്ട്. അതെന്താണെന്ന് അറിയില്ല.
ഇവിടുത്തെ വേറെ എന്തെങ്കിലും ആകാം. പിന്നെ ഇതാ ഇവിടുന്ന് ഇനിയിപ്പോൾ നേരെ ഈ വഴിയാണ് ടൗൺ ഭാഗത്തേക്കൊക്കെ. അവിടെ ഓട്ടോ സ്റ്റാൻഡാണ്. ബസ് സർവീസും ഇവിടുന്ന് അവൈലബിൾ ആണ്. കൊളംബോയിൽ നിന്നും കാൻഡി ഭാഗത്തേക്ക് വരുമ്പം നല്ല മനോഹരമായ ട്രെയിൻ റൂട്ട് തന്നെയാണ്. ചില ഭാഗത്ത് നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ശ്രീലങ്കയ്ക്ക് വരുവാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് ഈ റൂട്ടൊക്കെ. ഇവിടുന്ന് വേറെ ഇനി ഒരുപാട് റൂട്ടിലേക്കൊക്കെ ഉണ്ട്. ഇനിയിപ്പം അടുത്തതായിട്ട് കാണാൻ വേണ്ടി പോകുന്നത് ഈ കാൻഡിന്റെ കിടിലൻ കാഴ്ചകളാണ്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പം നമുക്ക് മറ്റു വീഡിയോ ബൈ.
ബൈ.
ബൈ.